ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ കാണാൻ പോകുന്നത് പച്ചക്കറി കൃഷിയെക്കുറിച്ചല്ല കേട്ടോ. എന്നാൽ വളരെ പോഷകമൂല്യങ്ങളുള്ള നല്ല ആരോഗ്യത്തിന് വളരെ വേണ്ടപ്പെട്ടതായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മൾ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൃഷി രീതികളും അതെങ്ങനെയാണ് വളർത്തേണ്ടതെന്നും അതിനെ എങ്ങനെയാണ് നല്ല രീതിയിൽ കായ്പ്പിച്ചെടുക്കേണ്ടതെന്നും അതിന് കൊടുക്കേണ്ട വളരീതികളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ അടിപൊളിയായിട്ട് പന്തലൊക്കെ ഇട്ട് അവരൊരുക്കി വളർത്തിയിരിക്കുന്ന ഫാഷൻ ഫ്രൂട്ട് കൃഷിയാണ് കേട്ടോ. ഈ ഫാഷൻ ഫ്രൂട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന സോഡിയവും പൊട്ടാസ്യവുമാണ്. ഇത് ധാരാളമായിട്ട് ഫാഷൻ ഫ്രൂട്ടിലുണ്ട്. അതുപോലെ തന്നെ ഡയറ്ററി ഫൈബറുണ്ട്. വൈറ്റമിൻ സിയുടെ ഒരു കലവറ കൂടിയാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് കൂടാതെ അയേണും വൈറ്റമിൻ ബി സിക്സും മഗ്നീഷ്യവും ധാരാളമായിട്ട് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിലുണ്ട്. നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തരാണ്, ഈ സോഡിയവും പൊട്ടാഷ്യം മഗ്നീഷ്യവും ഒക്കെ നമുക്കിതിൽ നിന്ന് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെടിക്ക് കൊടുത്തേ പറ്റൂ. പണ്ടൊക്കെ ഈ ഫാഷൻ ഫ്രൂട്ടിനെ വള്ളി ഓറഞ്ചെന്നും സർബത്തും കായെന്നും ഒക്കെ വിളിച്ച് ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളെ മാർക്കറ്റിൽ മുന്നൂറും മുന്നൂറ്റി അമ്പതും രൂപയോളം വിലയുള്ള ഒരു ഫ്രൂട്ട്സാണ് നമ്മളെ ഈ ഫാഷൻ ഫ്രൂട്ടെന്ന് പറയുന്നത്. ഇതുകൂടാതെ നമ്മളിൽ പലർക്കും പലവിധ ടെൻഷനുള്ളവരാണ്. ഈ പ്ലാസിഫ്ലോറ ഇഡുലീസ് എന്ന് പറയുന്ന സയൻറ്റിഫിക് നെയിമുള്ള ഫാഷൻ ഫ്രൂട്ടിലെ പ്രധാന കണ്ടൻറ്റ് പ്ലാസിക് ഫ്ലോറിങ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഈ പ്ലാസിക് ഫ്ലോറിനാണ് ടെൻഷൻ ഉണ്ടാക്കുന്നത് നിയന്ത്രിക്കുന്ന മരുന്നിലടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം. അതുകൊണ്ട് തന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പഴം കൂടിയാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അത് നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ ഗുണമേന്മ കൂടും, അതിൻ്റെ ക്വാളിറ്റിയും കൂടും. ഇത് സ്വന്തമായിട്ട് നട്ട് വളർത്തി അതിൽ നിന്ന് ഫലമെടുത്ത് കഴിക്കുന്നതാണ് നല്ലതെന്നാണ് അതിൻ്റെ ഒരു സജഷൻ തന്നെ. അപ്പോൾ നമുക്ക് ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ നടാനായിട്ട് നമുക്ക് വിത്തുകൾ മുളപ്പിച്ച തൈകൾ ഈ നഴ്സറികളിലും മറ്റും വാങ്ങാൻ കിട്ടും. ഇനി അത് കിട്ടിയില്ല എങ്കിൽ ഇനി നമ്മൾ എവിടെയെങ്കിലും പോണ വഴിക്ക് ഏതെങ്കിലും വീട്ടിലോ മറ്റോ ഫാഷൻ ഫ്രൂട്ട് ധാരാളം കായ്ച്ചു നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്കൊരു വള്ളി എടുത്തുകൊണ്ട് വന്ന് കട്ട് ചെയ്ത് നമുക്കിത് പൊടിപ്പിക്കാം, തൈയാക്കാം. അപ്പോൾ നടാനായിട്ട് നമ്മളെപ്പോഴും എടുക്കേണ്ട വള്ളികളെന്ന് പറയുന്നത് മൂപ്പത്തിയ വള്ളികളായിരിക്കണം. ഒരു ഒരടിയോളം നീളത്തിൽ അല്ലെങ്കിൽ ഒന്നര അടിയോളം നീളത്തിലുള്ള കട്ടിംഗ് പീസുകളായിരിക്കണം കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന തണ്ടിൽ കുറഞ്ഞതൊരു മൂന്ന് നാല് ഇലയെങ്കിലും ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ നടാനെടുക്കുന്ന കട്ടിംഗ് പീസുകളുടെ മിനിമം ക്വാളിറ്റി എന്ന് പറയുന്നത്. നല്ലതുപോലെ കായ്ച്ചു നിൽക്കുന്ന ഒരു മാതൃചെടിയിൽ നിന്നാണ് നമ്മൾ ഇതുപോലത്തെ തണ്ടുകൾ എടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് കായ്ക്കാനുള്ള ഒരു ത്വര അതിനുണ്ടാവും. അതായത് സീഡുകൾ ഇട്ട് പൊടിപ്പിക്കുന്നതിൽ നിന്നും പെട്ടെന്ന് ഇത് കായ്ക്കും. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന വിത്തിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ആ മാതൃചെടിയിൽ അതേ ക്വാളിറ്റി കിട്ടണമെന്നില്ല. പക്ഷേ ഇതുപോലെ കട്ടിംഗ് പീസാണ് നമ്മൾ എടുത്തുകൊണ്ടുവന്ന് വേര് പൊടിപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാതൃചെടിയുടെ അതേ ഗുണമുള്ള തൈകൾ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫാഷൻ ഫ്രൂട്ട് നടാനായിട്ട് ചെറിയ കുഴിയൊന്നും എടുത്താൽ പോരാ, ഒരു രണ്ടടി നീളവും രണ്ടടി വീതിയും രണ്ടടി താഴ്ചയുമുള്ള കുഴികൾ തന്നെ എടുക്കണം. ഇതിലേക്ക് കുറഞ്ഞതൊരു അഞ്ഞൂറ് ഗ്രാമെങ്കിലും നമ്മൾ ആ കും പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കി പതിനഞ്ച് ദിവസം ഇത് ചെറിയ നനവും കൊടുത്തിട്ടിരിക്കുകയും വേണം. ഇനി നമുക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ പൊടിഞ്ഞ ചാണകപ്പൊടിയും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത്, നല്ല ഗുണമേന്മയുള്ള മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് കുഴികൾ മൂടണം. ഇത് എപ്പോഴും കുഴിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ നമ്മൾ ഈ ജൈവവളങ്ങളും മേൽമണ്ണും കൂട്ടി മിക്സ് ചെയ്ത് കുഴി നിറയ്ക്കാവൂ. അതിനുശേഷം നമ്മൾ നേരത്തെ കൊണ്ടുവന്ന കട്ടിങ്സ് വേര് പിടിച്ചതിന് ശേഷം ആ തൈകൾ വേണം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ചെറിയ കുഴി എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് നട്ടു കൊടുക്കാം. അതായത് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ആ കട്ടിങ്സ്, നമ്മൾ വേര് പിടിപ്പിക്കാൻ കൊണ്ടുവന്ന കട്ടിങ്സ് ഡയറക്റ്റ് നമ്മൾ ഈ കുഴിയിൽ കൊണ്ടുവന്ന് ഊന്നിക്കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അത് പൊടിക്കില്ല. ഇനി നമ്മളെ കട്ടിങ്സ് വേര് പിടിപ്പിക്കാനായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, അതുപോലെ തന്നെ നല്ല മേൽമണ്ണ്, ഇവ മൂന്നും കൂടി മിക്സ് ചെയ്ത് ഒരു പോളിത്തീൻ കവറിലോ മറ്റോ നിറച്ചതിന് ശേഷം നമ്മുടെ വേര് പിടിപ്പിക്കാനുള്ള കട്ടിങ്സ് ഇതിലേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. അമ്പത് ശതമാനം നനവും കൊടുത്ത് വേണം വെച്ചേക്കാൻ. ഇത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും നല്ലതുപോലെ വേര് പിടിച്ച് തൈയാവും. ആ തൈകളെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കുഴിയിലേക്ക് സെൻറ്റർ ഭാഗത്ത് നട്ടു കൊടുക്കേണ്ടത്. ഇതിന് പറ്റാത്തവർക്ക് നമ്മളെ സീഡിട്ട് പൊടിപ്പിച്ച തൈകൾ നഴ്സറികളിൽ കിട്ടും, അത് വാങ്ങി നട്ടാലും മതി. എന്നാലും വേര് പിടിപ്പിച്ച തൈകളാണ് ഏറ്റവും ബെറ്റർ. ഈ കട്ടിങ്സാണ് നടുന്നതെങ്കിൽ മൂന്നിൽ രണ്ട് ഭാഗവും മണ്ണിൻ്റെ അടിയിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്. ബാക്കി വൺ തേർഡ് പോർഷൻ മാത്രമേ മണ്ണിന് മുകളിൽ കാണേണ്ടുള്ളൂ. ഇനി നട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ നല്ലതുപോലെ നനച്ചു കൊടുക്കണം. നല്ലതുപോലെ വളപ്രയോഗം കൂടി ചെയ്ത് കൊടുക്കുമെങ്കിൽ നല്ലതുപോലെ നമ്മുടെ മണ്ണിൽ വളർന്നു വരുന്ന ഒരു ചെടിയാണ് നമ്മളെ ഈ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്ന ബ്രസീലാണ്. ബ്രസീലിലെ മണ്ണും നമ്മളെ കേരളത്തിലെ മണ്ണും ഏതാണ്ട് അനുകൂല സാഹചര്യമായതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിൽ നല്ലതുപോലെ ഇത് വളരും. സാധാരണഗതിയിൽ നമ്മൾ ഈ വീട്ടിലൊക്കെ നട്ടാലും ഇതിന് അധികം വളമൊന്നും ആരും കൊടുക്കില്ല. എന്നാൽ ഒരു ചെടിക്ക് നമുക്ക് ഒരു പതിനഞ്ച് കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ ജൈവവളങ്ങൾ ചെടിയുടെ ചുവട് ഭാഗത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. മൂന്ന് മാസം കൂടുന്ന സമയങ്ങളിൽ നമ്മളെ ചെടിക്ക് പൊടിഞ്ഞ ജൈവവളങ്ങൾ മാറി മാറി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അത് നമുക്ക് ഒരു തവണ നമുക്ക് ആട്ടും കാഷ്ടം പൊടിഞ്ഞത് കൊടുത്തു കഴിഞ്ഞാൽ മറുതവണ നമുക്ക് കോഴിവളം പൊടിഞ്ഞത് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി കൊടുക്കാം. ഇങ്ങനെ മാറി മാറി നമ്മളെ ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നാൽ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ പാഷൻ ഫ്രൂട്ട് ധാരാളം കായ്ക്കുന്നത് കൊണ്ട് തന്നെ അതിന് പൊട്ടാസ്യത്തിൻ്റെ ആവശ്യം ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ മഗ്നീഷ്യത്തിൻ്റെ ആവശ്യവുമുണ്ട്. അതായത് നിങ്ങളുടെ ചെടികളുടെ ഇലകളിൽ നരമ്പ് മാത്രം പച്ച നിറത്തിലും ഇൻബിറ്റ്വീനായിട്ടുള്ള സ്ഥലത്ത് മഞ്ഞ നിറവും കണ്ടാൽ മനസ്സിലാക്കണം നമ്മുടെ മണ്ണിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് വളരെ കുറവാണെന്ന്. അതായത് നാല് മാസത്തിലൊരിക്കൽ ഒരു നൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് വല്ല ചാണകപ്പൊടിയോ അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടം പൊടിച്ചതോ ഇതിനോടൊപ്പം ചേർത്തിളക്കി നമ്മളെ തടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്താൽ മാത്രം പോരാ, മേൽമണ്ണുമായിട്ടൊന്ന് ഇളക്കിയും ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നല്ലതുപോലെ നനച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ മണ്ണിൽ മഗ്നീഷ്യം സൾഫേറ്റ് പ്രയോഗിക്കാവൂ.
അടുത്തതായി നമ്മളെ ചെടി വളർന്ന് പന്തലിൽ കയറി കഴിഞ്ഞാൽ മാക്സിമം ആ പന്തലിലേക്ക് സ്പ്രെഡ് ചെയ്ത് പടരുന്നതിന് വേണ്ടിയിട്ട് ഈ ചെടിയുടെ തലഭാഗം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പുതിയ പുതിയ മുകുളങ്ങൾ വരുമ്പോഴാണ് നമ്മളെ ഫാഷൻ ഫ്രൂട്ടിൽ ധാരാളം കാകൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ പന്തൽ കെട്ടി നമ്മൾ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് തൂങ്ങി നിൽക്കുമ്പോൾ ധാരാളം കാകൾ അതിലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് ഈൽഡ് തരുന്ന പഴമാണ്. ഇത് നമ്മൾ നോക്കി നിൽക്കെ തന്നെ ഡെയിലി കണ്ടമാനം പഴങ്ങൾ പിടിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ മഴയുള്ള സമയങ്ങളിലാണ് ഫാഷൻ ഫ്രൂട്ട് കൂടുതൽ കായ്ക്കുന്നതായിട്ട് കണ്ടുവരുന്നത്. അതായത് മെയ് മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിലാണ് ധാരാളം കായ നമ്മളെ ഫാഷൻ ഫ്രൂട്ടിക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നവംബർ മാസത്തെ കാ പറിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നല്ല വളപ്രയോഗം നടത്തി കഴിഞ്ഞാൽ വീണ്ടും ധാരാളം ശിഖരങ്ങൾ പൊട്ടുകയും അതിലൊക്കെ ധാരാളം കാകൾ ഉണ്ടാവുകയും ചെയ്യും. മഞ്ഞയാണ് നമ്മുടെ നാട്ടിൽ കോമണായി കണ്ടുവരുന്നത്. ഇതിനല്പം പുളി കൂടുതലാണ്. അതേസമയം പിങ്ക് കളറിലുള്ളത് നല്ല മധുരമാണ്. പണ്ടൊക്കെ വലിയ പ്രശ്നക്കാരനൊന്നും അല്ലായിരുന്നു നമ്മളെ ഈ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ പലയിടത്തും പല പല അസുഖങ്ങളും ചെടിക്ക് വരുന്നുണ്ട്. അതിലാദ്യത്തേത് ലീഫ് ഹോൾ ഡിസീസാണ്. ഒരു ബ്രൗൺ കളർ സ്പോട്ട് നമ്മുടെ ചെടിയുടെ കായകളിൽ ഉണ്ടാവുകയും അത് വലുതാവുകയും വലുതായി വലുതായി അത് ഒരുമാതിരിയില്ല ചൊറി പിടിച്ചതുപോലെയും പൊള്ളലേറ്റതുപോലെയും ആയിത്തീരുകയും ചെയ്യും. അവസാനം ഇത് പൊഴിഞ്ഞു താഴെ വീഴുകയും ചെയ്യും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിനെ മൊത്തത്തിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അധികമായിട്ട് വളർന്ന് നിൽക്കുന്ന ഇലകളുണ്ടെങ്കിൽ, അതായത് ധാരാളം തിങ്ങി ഞെരുങ്ങി ഇലകൾ വരുമ്പോൾ കായയിലേക്ക് സൂര്യപ്രകാശം പിടിക്കാതെ വരുമ്പോഴാണ് ഈ ഒരു അസുഖം പൊതുവേ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണുന്ന ഇലകളെ, ധാരാളം ഇലകളുണ്ടാവും, ഈ ഇലകളെ കുറച്ച് നമ്മളങ്ങ് ഒഴിവാക്കി കൊടുക്കണം. അതായത് ഇലഞ്ഞെട്ട് തണ്ടിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇല മാത്രം നുള്ളിക്കളയണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നല്ലതുപോലെ സൂര്യപ്രകാശം നമ്മളുടെ ചെടിയുടെ ഇലകളിൽ പതിക്കുകയും ഉള്ളിലൂടെ കടന്നു വരികയും വായു നല്ല വായു സഞ്ചാരത്തിനും ഇതുപകരിക്കുക. ഇങ്ങനെ വരുമ്പോൾ ഫംഗൽ ഡിസീസിനെ നമുക്കൊരു പരിധി വരെ ചെറുക്കാൻ സാധിക്കും. ഇങ്ങനെ അധികമുള്ള ഇലകളെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രമേ ലീഫ് ഹോൾ ഡിസീസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ കാകളിൽ ഒരുമാതിരി പൊള്ളലേറ്റതുപോലെ കണ്ട് അത് പൊഴിഞ്ഞു പോകുന്ന ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് ഗ്രാം സൂഡോമോണസ് എടുക്കുക. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്യുക. നമ്മളുടെ തടം നല്ലതുപോലെ കുതിർത്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ ചെടിയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും കായയിലേക്കും ചെല്ലത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മാക്സിമം എയർ സർക്യൂട്ട് നമ്മളെ ചെടിക്കകത്തേക്കും ഉള്ളിലേക്കും ഇലകളിലേക്കും ചെല്ലത്തക്ക വിധത്തിലുള്ളൊരു സംവിധാനം അവിടെ ഒരുക്കി കൊടുക്കണം. നമ്മുടെ ചെടികളുടെ ആരോഗ്യം കുറയുമ്പോഴാണ് ചെടികളിൽ ധാരാളമായിട്ട് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാഷ് നമ്മൾ ചെടിയുടെ ചുവട് ഭാഗത്ത് കൊടുക്കണം.
ഇനി ചെടിക്ക് നല്ല കാൽസ്യം കിട്ടാൻ വേണ്ടിയിട്ട് ആറ് മാസത്തിലൊരിക്കൽ നമ്മൾ കുമ്മായപ്പൊടിയും ചേർത്ത് കൊടുക്കണം. നാല് മാസം കൂടുമ്പോൾ നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം കുമ്മായപ്പൊടി എടുത്ത ശേഷം അതിനെ നമ്മൾ തടം നല്ലതുപോലെ നനച്ചു കൊടുത്തിട്ട് ആ തടത്തിലേക്ക് നമുക്ക് വിതറി കൊടുക്കാം. ഇത് കൊടുത്തു കഴിഞ്ഞൊരു നാല് മാസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാം നമ്മൾ തടത്തിൽ ചേർത്ത് കൊടുക്കണം. കുമ്മായം ചേർത്തൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ജൈവവള പ്രയോഗം നടത്താവൂ. ആ സമയത്ത് നമ്മളൊരു പതിനഞ്ചോ ഇരുപതോ കിലോ ജൈവവളങ്ങൾ നമ്മൾ കൂട്ടുവളങ്ങളായിട്ടുള്ളത്, അതായത് ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിവളം എന്നിവയൊക്കെ മിക്സ് ചെയ്ത ഒരു കൂട്ട് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇത് കഴിഞ്ഞൊരു പത്ത് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷ് ഒരു ചെടിക്ക്, കായ്ക്കുന്ന ചെടിക്ക് എന്ന കണക്കിൽ നമുക്ക് കൊടുക്കാം. ഈ പൊട്ടാഷ് കൊടുക്കുന്നത് നാല് മാസത്തിലൊരിക്കൽ എന്ന അളവിൽ നമുക്ക് കൊടുത്തുകൊണ്ടേയിരിക്കാം. അടുത്തതായി ഫാഷൻ ഫ്രൂട്ടിൽ കാണുന്ന മറ്റൊരു അസുഖമാണ് കായ ചുളുങ്ങി വരുന്നത്. കായകൾ ചുളുങ്ങി വന്നതിന് ശേഷം ആ കായകളെല്ലാം പൊഴിഞ്ഞു പോകും. ഇങ്ങനെ കണ്ടുവരുന്നത് പൊതുവെ ബോറാക്സിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ഡെഫിഷ്യൻസി കൊണ്ടാണ്. ചെയ്യേണ്ടത് ബോറാക്സ് സ്പ്രേ ചെയ്യുക എന്നാണ്. അതായത് നമുക്ക് പന്തലിൻ്റെ മുകൾ ഭാഗത്ത് സ്പ്രേ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ സ്പ്രേ ചെയ്തിട്ട് കാര്യമുള്ളൂ. പോളിയാർ സ്പ്രേ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് ചെടികൾക്ക് ഇലകളിലൂടെ ഈ ബോറാക്സിനെ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്, അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ചോ മുപ്പതോ ഗ്രാം ബോറാക്സ് എടുക്കുക. അതിനെ നമ്മൾ ഒരു കിലോ ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടമോ പൊടിഞ്ഞ കമ്പോസ്റ്റുമായിട്ട് ചേർത്തിളക്കി നമ്മളെ ചെടിയുടെ ചുവട് ഭാഗത്ത് മേൽമണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ഒരു വർഷത്തിൽ മൂന്ന് തവണയെങ്കിലും കൊടുത്തിരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ സിംറ്റംസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യേണ്ടി, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനഞ്ച് ഗ്രാം ബോറാക്സ് ഒരു കിലോ ചാണകപ്പൊടിയിലോ മറ്റോ മിക്സ് ചെയ്ത് നമ്മൾ ചെടിയുടെ ചുവട് ഭാഗത്ത് മേൽമണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ കറികൾക്കൊക്കെ ഉപ്പിടും പോലെ ശകലം ചേർത്ത് കൊടുത്തേ മതിയാവൂ. പക്ഷേ അത് കുറയുമ്പോഴാണ് ചെടികളിൽ പെൺപൂക്കളുടെ എണ്ണം കുറയുകയും പൂക്കൾ വർദ്ധിക്കാതെ പൊഴിഞ്ഞു പോവുകയും കായകൾ അബോർട്ടായി പോവുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ കായയുടെ തൂക്കം കുറയും. ഇനി കായ ഉണ്ടായാൽ തന്നെ ആ കായ്ക്കകത്ത് അധികം പൾപ്പൊന്നും കാണില്ല, വെറും കാലിയായിട്ട് ചുക്കി ചുളുങ്ങിയതുപോലെ കാണും. അങ്ങനെയുള്ള സിംറ്റംസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോറാക്സ് എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകം ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ബോറാക്സാണ് നമ്മൾ ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മൾ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇല്ല സോല്യൂബർ ആണെങ്കിൽ നമുക്ക് മൂന്ന് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഫാഷൻ ഫ്രൂട്ട് നടേണ്ട സമയമെന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇത് സാധാരണയായിട്ട് നടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് ഈ കൃഷിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ വളരെ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇനിയും നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.